റാഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്നും പിറകോട്ടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വെടിനിർത്തൽ കരാർ നടപ്പായാലും റാഫയിൽ കടന്നുകയറുക തന്നെ ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ താക്കീത്. കെയ്റോ കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കവെയാണ് നെതന്യാഹുവിന്റെ പ്രകോപന പ്രഖ്യാപനം. ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും റാഫയെ ആക്രമിച്ച് ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ പിന്മാറില്ലെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ റാഫ ആക്രമണത്തെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. പലസ്തീൻ ജനതയോട് താൽപര്യമുണ്ടെങ്കിൽ വെടിനിർത്തലിന് തയ്യാറാവാൻ ഈ നിർണായക ഘട്ടത്തിലെങ്കിലും ഹമാസ് തയ്യാറാവണമെന്നും അമേരിക്ക ആവർത്തിച്ചു. അതേസമയം നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം കൂടുതൽ ശക്തമായി. റാഫ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പ്രക്ഷോഭകർ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. അതിനിടെ ഇസ്രായേലിനുള്ള സൈനിക സഹായം നിർത്തണമെന്ന് ജർമ്മനിയോട് ഉത്തരവിടണമെന്ന നിക്കരാഗ്വയുടെ അപേക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളി. ഇസ്രായേൽ ആയുധങ്ങൾ നൽകി ജർമ്മനി വംശഹത്യ പിന്തുണയ്ക്കുന്നതായി നിക്കരാഗ്വ വെളിപ്പെടുത്തി. അതേസമയം ഗാസയിലെ സ്ഥിതിഗതികളിൽ കോടതി നടുക്കം പ്രകടിപ്പിച്ചു. തനിക്കും സൈനിക നേതൃത്വത്തിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാനുള്ള കോടതി നീക്കത്തെ നെതന്യാഹു വിമർശിച്ചു. ഇപ്പോഴും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ആകെ മരണസംഖ്യ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചായി ഉയർന്നു. കൂടാതെ ഇസ്രായേലിനുള്ളിലെ സൈനിക സഹായവും മറ്റ് സഹായങ്ങളും നിർത്തിവെക്കാൻ ജർമ്മനിയോട് ഉത്തരവിടണമെന്ന നിക്കാരാഗ്വയുടെ അപേക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളി. ഇസ്രായേൽ ആയുധങ്ങളും പിന്തുണയും നൽകി ജർമ്മനി വംശഹത്യ നടത്തുകയാണെന്നും നിക്കാരാഗ്വ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ യു എൻ സഹായ ഏജൻസിക്ക് ധനസഹായം പുതുക്കാനും ജർമ്മനിയോട് ഉത്തരവിടണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനുള്ള നിയമവ്യവസ്ഥ പാലിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപേക്ഷ തള്ളിയത്. അതേസമയം ഗാസയിലെ അവസ്ഥകളിൽ അതീവ ഉത്കണ്ഠയുണ്ടെന്ന് കോടതി പറഞ്ഞു. മധ്യ ഗാസയിലെ അൽ സഹ്റയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. നുസൈറാത്ത് ക്യാമ്പിന് നേരെ സൈന്യം വെടിയുതിർത്തു. ഗാസയിലെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയുടെ നൂറ്റി എൺപത്തിരണ്ട് ജീവനക്കാർ കൊല്ലപ്പെട്ടതായി മേധാവി ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. ഏജൻസിയുടെ നൂറ്റി അറുപത് കെട്ടിടങ്ങളും തകർന്നു ഏജൻസിയുടെ നൂറ്റി അറുപത് കെട്ടിടങ്ങളും തകർന്നു. ഇവിടെ അഭയം പ്രാപിച്ച നാനൂറ് പേർ കൊല്ലപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചായി. എഴുപത്തി ആയിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ നടപടികളിൽ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിൽ നാനൂറ്റി അറുപത്തി ഒൻപത് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് പേർക്ക് പരിക്കേറ്റു. അതേസമയം അമേരിക്കൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനം പാട്രിയോട്ടിന്റെ ഉപയോഗം ഇസ്രായേൽ സൈന്യം അവസാനിപ്പിക്കുന്നതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. പകരം രണ്ട് മാസത്തിനകം നൂതന സംവിധാനം ഒരുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.